നിറച്ച് പേടി.
ഗ്യാങ് ഫുള്ള് പീടിയാണ്.
Hello Chandra.
ചന്ദ്രൻ എവിടെ? ചന്ദ്രൻ എവിടെ?
അണ്ണാ എന്നെ കൊണ്ടോ പീടി വന്നെങ്കിൽ അണ്ണാ എന്നെ വിടുവാടാ.
Hello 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 hello.
ആ വാസു, വാസുവിനെ നെഞ്ചത്ത് ചവിട്ടണമെന്നൊക്കെ പുള്ളി പറയുന്നു അവിടെ കിടന്നിട്ട്.
എന്താ പ്രശ്നം? എന്താണ് പ്രശ്നം? എന്ത് പറ്റി?
അണ്ണാ വാസു അണ്ണാ, ഇവരെല്ലാരും കൂടി ചന്ദ്രനെ പിടിച്ചോണ്ട് ചോദിക്കണ്ട ചോദിക്കണ്ട.
ഇതാരാ ഈ പച്ചമുടി ആരാ? ഹലോ,
അതറിയില്ല, ആക്ച്വലി അറിയില്ല.
അണ്ണാ ഞാൻ
ഇവിടെ വന്നു ആദ്യം പറഞ്ഞു ചന്ദ്രന്റെ വലങ്കയാണെന്ന്, പിന്നെ പറഞ്ഞു വാസുവിനെ നെഞ്ചത്ത് ചവിട്ടിയാലേ പുള്ളിയെ കൊണ്ടുപോകാൻ പറ്റൂന്ന്. നിങ്ങൾ ആരെങ്കിലും ആണോ വാസു?
അല്ല ചന്ദ്രൻ, പച്ചമുടി ആരാന്ന് പറഞ്ഞു, എനിക്ക് ശബ്ദം മനസ്സിലാവണില്ല.
നമ്മുടെ ഗ്യാങ്ങിലുണ്ട് ചോര നീരാക്കണവൻ.
ഓ, പണ്ടത്തെ 2 വർഷം മുമ്പ് ടിവിയിലുണ്ടായിരുന്ന മെമ്പർ.
അല്ല അണ്ണാ, ഇപ്പൊ അണ്ടർഗ്രൗണ്ടിലാണ് അണ്ണാ, അണ്ടർഗ്രൗണ്ട്.
നീ പോടാ, നീ വാ.
ഓക്കെ വാസു, ചന്ദ്രൻ പോയോ?
പറഞ്ഞ സാറേ എന്ത് പറ്റി?
ആ വാസു, ചന്ദ്രനെതിരെ ചെറിയൊരു കംപ്ലൈന്റ് വന്നിട്ടുണ്ട്. പ്ലസ് ചന്ദ്രൻ പീഡിക്ക് ഫയർ ചെയ്തു എന്നൊക്കെയാണ് ഞാൻ അറിഞ്ഞത്. ഓക്കെ, ചന്ദ്രനെ വിളിക്കാൻ വന്നപ്പോഴത്തേക്ക് ചന്ദ്രനെതിരെ കംപ്ലൈന്റ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെന്നി എന്ന് പറയുന്ന നിങ്ങളുടെ ഫ്രണ്ട് എന്തോ അല്ലേ മെന്നി?
എന്തായിരുന്നു സാർ
ഓക്കെ ഓക്കെ, മെന്നിയെ ഇങ്ങനെ തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചു, മെന്നിയുടെ പട്ടിക്കുട്ടിയെ വെടിവെച്ചു എന്നൊക്കെയാണ് കംപ്ലൈന്റ്.
മെന്നി നമ്മുടെ കൂട്ടത്തിലുള്ള ആൾക്കാർ തന്നെയാണ്
സാർ. സിറ്റുവേഷൻ
തന്നെയാണ്. പക്ഷേ പുള്ളി പറഞ്ഞ പേര് ഈ ചന്ദ്രൻ എന്നുള്ളതാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോ അത് ചോദിക്കാൻ വേണ്ടി ഓഫീസർ മെന്നിയെ ഡ്രോപ്പ് ചെയ്യാൻ നേരത്ത് അത് ചോദിക്കാൻ വേണ്ടി പോയ സമയത്ത് പീഡിക്കെതിരായിട്ട് ഇവരൊക്കെ ഫയർ ചെയ്യുകയും മറ്റുമൊക്കെ ചെയ്തു. അപ്പോ എന്താണ് ഏതാണ് എന്ന് അറിയാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
സാറേ ഇവിടെ അങ്ങനെ പ്രശ്നമൊന്നുമില്ല. ഇവര് ആക്ച്വലി ഉണ്ടല്ലോ, ഇവര് അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടുകാരാ, ചുമ്മാ തമാശക്ക് ചെയ്തതാ സാറേ.
ഇല്ല, മെന്നി കുറച്ച് ഡെസ്പായിരുന്നു ആക്ച്വലി. പുള്ളി റിട്ടേൺ കംപ്ലൈന്റ് വന്നിട്ടാ പോയെ.
Marshal Minni, hello Marshal Minni, ഒന്ന് വരണേ ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിലോട്ട്.
ആ വാസണ്ണൻ എവിടെ ഉണ്ട്?
ഞാൻ ഗ്യാങ് ഹൗസിന്റെ ഫ്രണ്ടിലോട്ട്, ഇവിടെ പീടി തിരക്കി നിൽക്കുന്നത്. ആ മെന്നി എന്തോ കംപ്ലൈന്റ് കൊടുത്തിട്ട് ഇതാക്കിയതെന്ന് പറഞ്ഞു.
ചന്ദ്രന്
മെന്നി, ഞാൻ ഒരു കാര്യം പറയട്ടെ, കേസൊന്നും ഇല്ലെന്ന് എഴുതി കൊടുക്ക്. നമുക്ക് 100 കൂട്ടം പ്രശ്നങ്ങളുണ്ട്, നീ ഒന്ന് വാ പെട്ടെന്ന്.
ഞാൻ വന്ന് കേസിൽ എഴുതി കൊടുക്കണോ? ഇല്ല, എനിക്ക് പറ്റൂല. എന്റെ അഭിമാന പ്രശ്നമാണ്. ആ പട്ടി അറസ്റ്റ് ചെയ്യും.
എന്നാ പിന്നെ മെന്നിയെ TV kick ചെയ്യുന്ന അനൗൺസ്മെന്റ് ഇടാൻ പോണേ. എനിക്ക് ഗ്യാങ് ആണ് വലുത്.
ചന്ദ്രന് വേണ്ടി വാസണ്ണ
ഒളിച്ചിരിക്കണ്ടേ? ആരെ വീടൊക്കെ നോക്കും ആരേലും.
ഞാൻ വരണം എഴുതി കൊടുക്കാം.
ഓക്കെ, സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയാം. ഇന്നലെ പുള്ളി വാക്ക് കഴിഞ്ഞ് രാവിലത്തെ വോക്ക് കഴിഞ്ഞ് വന്നപ്പം ഇവര് മൂന്നുപേര് വീട് അതിക്രമിച്ച് കയറിയിട്ട് പുള്ളിയുടെ പട്ടിയെ കൊന്നു. അതുപോലെ പുള്ളിയെ ബോധം കെടുത്തിയിട്ട് ഹോസ്റ്റ് എടുത്തു.
ഇന്നലെ അരമണിക്കൂർ മുന്നെയാണ്
എന്നിട്ട് ഈ സിറ്റുവേഷൻ വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ ഒരു ഷോ പുള്ളിക്കാരെ ഹോസ്റ്റേറ്റ് കൊണ്ടുവന്നു.
നമുക്കറിയാവും പുള്ളിയാണെങ്കിൽ റിട്ടേൺ കംപ്ലൈന്റ് ആണ്.
പുള്ളിക്കാരനെ
കൂടുതലാണോ?
ഒന്ന് പറയോ? ഗെയിം സൗണ്ട് കൂടുതലാണോ?
പുള്ളി റിട്ടേൺ കംപ്ലൈന്റ് ചെയ്യുന്നത് ഈ പുള്ളി.
സഹോദര, ഒരു മിനിറ്റ്, ഇതാ ഞാൻ ഒരു സാധനം സെറ്റ് ചെയ്തോണ്ടിരിക്കുകയാണേ.
അങ്ങനെ ഞാൻ രണ്ടു വട്ടം
കാര്യം പറഞ്ഞോട്ടെ.
ഒരു സെക്കൻഡ്, ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം. SFX volume.
ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോ റിപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഇപ്പൊ ഓക്കെ ആയോ?
എന്നാ നിങ്ങൾ എന്തിനാ എന്ത് എന്ത് സംഭവം?
സാറേ.
എന്നാ സംഭവം എക്സ്പ്ലെയിൻ ചെയ്ത് വിടർക്ക്.
സാർ, കിട്ടിയ സാർ കള്ളനെ?
മിനി.
പുള്ളിയാണ് പറഞ്ഞത്.
കള്ളനാ?
അല്ലല്ല, മെന്നി ഇങ്ങനെ മൂന്ന് പേര് പറഞ്ഞു. പിന്നെ
ചന്ദ്രൻ തന്നെ ആയിരുന്നു. അതങ്ങ് സോൾവ് ചെയ്തൊന്നും പ്രശ്നമൊന്നുമില്ലെന്ന്.
ആ പുള്ളി തന്നെയാണ് പറഞ്ഞത് TVF
അല്ല, അവര് പറയട്ടെ.
സാർ, എനിക്ക്
അല്ലല്ല, പുള്ളി ചന്ദ്രൻ എന്ന പേര് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ ആളെ തിരിച്ചറിയണമെങ്കിൽ നമ്മൾ വിളിച്ചിട്ട് അതിനാണ് വിളിപ്പിച്ചത് ആക്ച്വലി.
ചന്ദ്രൻ,
ഓക്കെ, പുള്ളിയാണോ എന്ന് കൺഫേം ചെയ്യാൻ.
സാറേ, അവരെ സംസാരത്തിന്റെ ഇടയ്ക്ക് ചന്ദ്രൻ എന്ന് പറയണ മാത്രമേ കേട്ടുള്ളൂ. ആളെ കണ്ടാ തിരിച്ചറിയാം എനിക്ക്.
അല്ലാതെ നമ്മളിപ്പോ വാറന്റ് ഒന്നും ഇഷ്യൂ ചെയ്തിട്ടില്ല വാസു. പുള്ളിയെ കൊണ്ട് കാണിക്കുക, ചന്ദ്രൻ എന്ന ആളെ കാണിക്കുക, പുള്ളിയാണോ എന്ന് നമുക്കൊന്ന് ചെയ്യണം. അത്രേ ഉള്ളൂ.
ഓക്കെ ഓക്കെ, മനസ്സിലായി.
പക്ഷെ അതിനിടയിൽ അവിടെ വേറെ എന്തൊക്കെയോ നടന്നു ആക്ച്വലി.
അതെന്താ, വേറെന്താ നടന്നേ?
വേറെന്താ?
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാർ
സാർ, ഇവന്മാര് ചെയ്ത എന്ത് ഇതാണ് സാർ? എന്റെ കാർ എടുത്തോണ്ട് എന്റെ തലയിലടിച്ച് ബോധം കെടുത്തി എന്റെ പട്ടിയെ കൊന്നു സാർ, എന്റെ പട്ടിയെ.
അതൊക്കെ വിട്ടത് പിന്നെ നമ്മൾ കൂടുതൽ അറിയാതെ പറ്റിപ്പോയതാണ് പിന്നെ അതൊക്കെ.
നമ്മളെ കൂട്ടത്തിലുള്ളതാണെന്ന് അറിഞ്ഞൂടല്ലോ, കണ്ടാലേ അറിയോ എനിക്ക് ചന്ദ്രനെ കാണണ്ടേ?
അതാണ്, അതിനാണ് ഞങ്ങൾ അന്വേഷിച്ച് ചന്ദ്രനെ ഇതാക്കിയത്. അപ്പോ ചന്ദ്രന്റെ കൂടെ ഉള്ള വ്യക്തികള് പുള്ളിയെ കണ്ണയുകയും ഫയർ ചെയ്യുകയും ചെയ്തു. പോരാത്തതിന് ഇവിടെ വന്ന് കയറിയപ്പോ that green hair പുള്ളിക്കാരൻ ചന്ദ്രന്റെ വലങ്കയാണെന്നും അങ്ങനെയൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കി ഇവിടെ.
അത് അവരാണ്, അതവരുണ്ടാക്കിയത്.
സത്യം പറഞ്ഞ സാറേ, കഴിഞ്ഞ 1.5-2 വർഷമായിട്ട് അവൻ ഗ്യാങ്ങിലേ ഇല്ല. ഇപ്പോഴാണ് വന്നത്.
നമ്മുടെ ഓഫീസറിനെ കൊണ്ടുപോയി സാറേ.
ഓഫീസറിനെ ആര് കൊണ്ടുപോയി?
ചന്ദ്രൻ.
ചന്ദ്രൻ എപ്പോ കൊണ്ടുപോയി?
വണ്ടി കയറ്റിക്കൊണ്ട്.
ചന്ദ്ര, ചന്ദ്ര, എടാ ബ്രഹ്മാണ്ടക്കുണ്ണ, നീ കണ്ടവരൊക്കെ പിടിച്ചോണ്ട് പോയിട്ട് ഞാൻ ഇതിന്റെ മുന്നിൽ നിന്ന് വർത്താനം പറഞ്ഞോണ്ടിരിക്കുക. നീ ഇവിടെ കൊണ്ടുവിട്ട വിടുന്ന ഇവിടെ, അല്ലെങ്കിൽ ഞാൻ എന്റെ പണിക്ക് പോവേ.
വാസണ്ണ, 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 ആ പട്ടിയെ കൊണ്ടുവിട്ട് അവനെ എനിക്ക് ഇഷ്ടമല്ല അവനെ.
ആരെ?
എന്നെണ്ണ ഞാൻ എന്ത് ചെയ്ത്? എന്റെ പേരും കൂടെ വിളിച്ചിട്ടേ ചില വലിച്ചിട്ടേ.
നിന്നെ ഞാൻ വലിച്ചെന്നിട്ടില്ല. ചന്ദ്രൻ എന്താ കണ്ടാ തിരിച്ചറിയാന്ന് പറഞ്ഞേ. ഞാൻ എന്തിനാണ് ഇപ്പൊ വരുമ്പോ കണ്ടിട്ടാവാല്ലെന്ന് പറഞ്ഞാ പോരെ?
അല്ല പിന്നെ ഞാൻ ചോദിക്കണെന്ന് പറഞ്ഞ ഇതൊക്കെ സോൾവ് ആക്ക്, നമുക്ക് വേറെ പ്രശ്നങ്ങളുണ്ട്.
ആണാ? ശരി ശരി, സോൾവ് ആക്കാം, സോൾവ് ആക്കാം.
പിന്നെ?
പക്ഷെ ഇതിപ്പം പീഡിയെ കൊണ്ടുപോകാൻ എന്നത് ചന്ദ്രൻ വന്നാലേ നടക്കുള്ളൂ.
ചന്ദ്ര ഇപ്പൊ വരും. ചന്ദ്ര, ഞാൻ ഇവിടെ നിന്ന് 50 എണ്ണം പോവാണേ. അതിനുള്ളിൽ നീ വന്നില്ലെങ്കിൽ നിന്നെ ഞാൻ ഗ്യാങ്ങിൽ നിന്ന് പുറത്താക്കുക.
ആ, എന്ത്?
റെസ്പോൺസ് പോലും ഇല്ലല്ലേടാ പുണ്ടച്ചി. നോക്കടേ, എടാ, ദേഷ്യം വരില്ല പിന്നെ മനുഷ്യന്.
1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17.
വാസണ്ണ ഒരുപാട് മാറിപ്പോയി.
എന്താ പിന്നെ കേട്ടില്ല.
എത്ര കാലം കണ്ടിട്ട് വാസണ്ണ ഒരുപാട് വണ്ണം വച്ച്.
ഞാന് ആരോഗ്യമൊന്നും അങ്ങനെ ശ്രദ്ധിക്കാൻ പറ്റില്ല മിന്നി. ഫുള്ളി അണ്ടി ഫാക്ടറിയുടെ പുറകെയുള്ള തിരക്കായതുകൊണ്ടേ പല സമയത്തുള്ള ഭക്ഷണം, ജങ്ക് ഫുഡ് ഇതൊക്കെ കാരണമാണ്.
ഈ ചിലവന്മാരുണ്ട് വാസണ്ണ, ചിലവന്മാര് മറ്റേ രണ്ടാഴ്ച ജിമ്മിൽ പോയി ഫോട്ടോ ഒക്കെ ഇട്ടിട്ട് കറക്റ്റ് ആഹാരം കഴിക്കും. നമ്മൾ കഴിക്കാനെ വിളിച്ചാ പറയും ഇല്ല ഇല്ല ഞാൻ ഡയറ്റിലാണ്, സിക്സ് പാക്ക് മറ്റേ ഉണ്ടാക്കണം എന്ന് പറയും. വാസണ്ണ അങ്ങനെയല്ല, വാസണ്ണ അങ്ങനെ.
ഹലോ.
പക്ഷെ വേറെ ചിലവന്മാരുണ്ട് മിന്നി. എന്നുവെച്ചാ കൊടവയറ് കാരണം സ്വന്തം സാമാനം കണ്ടിട്ട് 5 വർഷമായി, എന്നാലും പറയും ഹെൽത്തി ആണെന്ന്. മനസ്സിലായോ? അങ്ങനത്തെമാരെയാണ് എനിക്ക് കണ്ണെടുത്ത കണ്ടുവിടാ. മറ്റവന്മാരെ പിന്നെ നമുക്ക് സഹിക്കാം, ഇവന്മാരെയാണ് നമുക്ക് പറ്റാത്തത്.
ശരിയാ ശരിയാ. രണ്ടുപേരും ഒരു ത്രാസ്
സാർ ഓക്കെ അല്ലേ? സാർ ഓക്കെ അല്ലേ? സാറേ പരാതി ഒന്നും
ചന്ദ്രൻ വന്നാ സാർ?
സാർ പരാതി ഒന്നും ഇല്ലല്ലോ?
തക്കുടു വെയിറ്റ് ആക്ക്, പേരെടുക്കാനുള്ള തുണിയായിട്ട് വരാം.
അണ്ണാ എന്തിനു നിങ്ങൾക്ക്
തക്കുടു ഉദ്ദേശിച്ചു നമ്മുടെ തക്കുടു തക്കുടു
തിന്നാൻ പോവാലോ അല്ലേ?
പിന്നെ പോ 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 പോ. ഞാൻ ഹെൽത്തി ഡയറ്റ് അല്ലേ പിന്നെ.
അതെ അതെ അതെ.
എനിക്ക്
ഡ്രോണിലിരുന്ന് പോണത്
സാറേ
ചില്ലറ കഴപ്പല്ല ഗോകു നിനക്ക് കേട്ടാ.
സാറേ
ഓടരുത്.
ഇതെങ്ങനെ കേറണ കേറണ?
ഐഡന്റിഫിക്കേഷൻ.
അല്ല, കൈയൊക്കെ തട്ടോ, കൈയൊക്കെ തട്ടോ.
ജമ്പ് ജമ്പ് ജമ്പ്.
സാറേ സാറേ
കൊല്ലും കേട്ടാ, കൊല്ലുവേ.
ആ കേറി കേറി.
മിന്നണ മിന്നണ.
മലയാളത്തിൽ.
ഉറപ്പാണല്ലോ. കീരി, കീരി എവിടെ? കീരി.
ഓ, ഞാൻ ഇവിടെ ഉണ്ട്, ഞാൻ ഇവിടെ ഉണ്ട്.
ഇതാണ്, ഒരു പേര് കൂടെ പറഞ്ഞില്ലേ, കീരി. ഇതാണ് ഇവിടത്തെ കീരി, നിങ്ങളുടെ കൂട്ടത്തിലുള്ള തന്നെയാണ്.
ഇല്ല, ഇത് വേറെ, ഇത് വേറെ, ഇത് വേറെ.
പിന്നെ എന്തിനാ ചന്ദ്രൻ ഓടിയത് ഇവിടുന്ന്?
നീ എന്തിനാ ഓടിയതാ?
ആർക്ക് ചന്ദ്രനോ?
കൊച്ചിനെ പോലീസിനെ പേടിച്ച് വന്നതാണ്.
ചന്ദ്രനോ? ഇപ്പൊ പീടിയുടെ വണ്ടിയുടെ ലോക്ക് കുറച്ചുകൂടെ ശക്തമായതുകൊണ്ടാണ് പീടി വണ്ടികളൊക്കെ
സാറേ ഞാൻ ഒരു കാര്യം പറയാം സാറേ, ആ ചന്ദ്രൻ എന്നെ തട്ടിക്കൊണ്ടുപോയ ചന്ദ്രൻ
ഫോൺ, ആരെ ഫോൺ റിങ്
എന്തൊക്കെയോ സംസാരിക്കുന്നു. ഡ്രോൺ
ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ നമ്മളെ കുടുംബത്തിലുള്ളല്ലേ സാറേ?
സാറേ.
ചന്ദ്രനെ കുടുംബം പോയിട്ട്
പിന്നെ ചന്ദ്രന്റെ കൂടെ ഉള്ള ആരൊക്കെ അവരെ ഫയർ ചെയ്തെന്ന് പറഞ്ഞല്ലോ പീടിയെ, അതാരൊക്കെയാണ്?
എടാ, എടാ.
ചന്ദ്രനെ ഇപ്പൊ കൊണ്ടോ അണ്ണന്റെ വീട്.
ഞാൻ അപ്പോഴേ പറഞ്ഞു കേറല്ലേ കേറല്ലേ.
ഇവിടുന്ന് പൊക്കിയിട്ട്
ഇപ്പൊ കൊണ്ടുപോകും.
ഞാനല്ല സാറേ, ഞാനല്ല.
അതെ, മേലോട്ട് പോയപ്പോ ഡിസ്ട്രോയ് ആയി പോയി അറിയാണ്ട്.
ആണല്ലേ, നല്ല കാര്യമാടാ.
ഞാൻ മലയാളത്തിൽ പറഞ്ഞു കേരളേ കേരളേ.
വളരെ വളരെ നല്ലൊരു കാര്യമായിരുന്നു നീ ചെയ്തത്.
ഇത് ഡ്രോൺ അങ്ങനെ പൊട്ടാറില്ല, എന്നാലും അതൊക്കെ പൊട്ടി.
ഞാനിച്ചിരി സ്ട്രോങ് ആയോണ്ടായിരിക്കും ചിലപ്പോ.
അതെ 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 അതെ.
ഇവ മനഃപൂർവ്വം ചെയ്തതാ, സത്യം പറയാലോ. അതെ, cancel ആക്കിയതാ മനഃപൂർവ്വം.
മൈക്ക് ലെസ് സൗണ്ട്. വീണ്ടും എന്റെ സൗണ്ട് ഫിക്സ് ആയില്ലേ guys?
Coach വെടിച്ച്.
വീണ്ടും എന്റെ സൗണ്ട് ഫിക്സ് ആയിട്ടില്ല.
കൊറേ ചത്തിട്ട്.
വാസുവണ്ണൻ കൊന്നേ.
ഞാനല്ലേ ദേ ഒരു കുട്ടി കാണാൻ വന്നേണ്.
വാസണ്ണ കാണാൻ ഒരു കുട്ടി വന്നേക്കുന്നു. അയ്യോ.
അയ്യോ അയ്യോ, എന്തൊരു അതിശയം.
വാസുവണ്ണനെ കൊണ്ടുപോണോ?
കാര്യം പറഞ്ഞേ.
ഇവനാ പെണ്ണിനെ ഇത്രയും നേരം ഒലിപ്പിച്ചോണ്ടിരുന്നവനാ അവന്ന് പറഞ്ഞിട്ട് പോയത്.
എടാ, എന്നെ ഒന്ന് ആരെങ്കിലും ഒന്ന് പൊക്കടാ.
വന്നു വന്നു വന്നു.
ഒന്ന് മാറൂ സാറേ.
ആ, മാറാ മാറാ മാറാ.
മാറാവേ.
പതുക്കെ തടവണേ.
സാറേ, വാരിയലിന്റെ അവിടെ നിൽക്കല്ലേ, അവിടെ ഒരു ചെറിയൊരു ഇഞ്ചുറി പറ്റിയിട്ടുള്ളൂ.
സാറേ, അയ്യോ, തല അവിടെ വെക്കല്ലേ സാറേ. സാറേ, എന്തിനാ അവിടെ പിടിക്കണേ?
എന്തോ പിടിച്ചാ.
നന്ദിയുണ്ടേ സാറേ, നന്ദി നന്ദി.